Rapper വേടന് കുരുക്കായി ബലാത്സംഗ കേസ്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന യുവ ഡോക്ടറുടെ പരാതിയിലാണ് വേടനെതിരെ തൃക്കാക്കര പോലീസ് കേസെടുത്തത്. കോഴിക്കോടും കൊച്ചിയിലും വെച്ച് അഞ്ച് തവണ പീഡിപ്പിച്ചെന്നാണ് യുവതിയുടെ പരാതി.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് പരാതിക്കാരി ഇൻസ്റ്റാഗ്രാമിലൂടെ വേടനെ പരിചയപ്പെടുന്നത്. അതിനുശേഷം രണ്ട് വർഷത്തിനിടെ അഞ്ച് തവണ പീഡിപ്പിച്ചുവെന്നാണ് യുവ ഡോക്ടറുടെ പരാതി.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റിൽ തന്നെ കാണണമെന്ന് പറഞ്ഞ് vedan കോഴിക്കോട്ടെ താമസ സ്ഥലത്തേക്ക് എത്തുകയും അപമര്യാദയായി പെരുമാറിയ ശേഷം പീഡിപ്പിച്ചുവെന്നുമാണ് പരാതി. പിന്നീട് കൊച്ചിയിലെ താമസ സ്ഥലത്തും എലൂരിലെ സുഹൃത്തിന്റെ വീട്ടിലുമടക്കം വെച്ച് നാല് തവണ പീഡിപ്പിച്ചു. ഒരു തവണ മയക്കുമരുന്ന് ഉപയോഗിച്ചെത്തിയായിരുന്നു ക്രൂരപീഡനമെന്നും പരാതിയിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ താൻ ടോക്സിക്കാണെന്ന് ആരോപിച്ച് vedan ഏകപക്ഷീയമായി ബന്ധമുപേക്ഷിച്ചു. പിന്നാലെ മാനസിക സംഘർഷത്തെ തുടർന്നാണ് നിയമ നടപടി വൈകിയതെന്നും പരാതിയിലുണ്ട്. രണ്ടു വർഷത്തിനിടെ പാട്ടിറക്കാനെന്ന പേരിലടക്കം പലപ്പോഴായി മുപ്പത്തിയൊന്നായിരം രൂപ തട്ടിയെടുത്തുവെന്നും പരാതിയിൽ ആരോപിക്കുന്നു. ബലാത്സംഗം, തുടർച്ചയായ ബലാത്സംഗം എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് വേടനെതിരെ തൃക്കാക്കര പോലീസ് കേസെടുത്തത്. കേസിനാസ്പദമായ സംഭവം നടന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിമൂന്ന് കാലയളവിലായതിനാൽ തെളിവ് ശേഖരണത്തിന് ശേഷം വേടനെ ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ തീരുമാനം. സാക്ഷിമൊഴികൾ രേഖപ്പെടുത്തിയ ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് Kochi city police commissioner Putta Vimaladitya പ്രതികരിച്ചു.
അന്വേഷണം പ്രാഥമിക സ്ഥിതിയിലാണ്. സോ ഇതിൻ്റെ എല്ലാ രീതിയിലുള്ള നിയമ നടപടികൾ നമ്മൾ എടുക്കും. കുറച്ച് സാമ്പത്തികമായിട്ടുള്ള ട്രാൻസാക്ഷൻസ് ഉണ്ട് എന്ന കാര്യങ്ങൾ കൂടെ കംപ്ലൈൻറ്റിലുണ്ട്. ആ കാര്യങ്ങൾ കൂടെ നമ്മൾ നോക്കി വരുന്നു. അതിൻ്റെ ബാക്കി എന്തെങ്കിലും തെളിവുകളോ മറ്റോ കിട്ടിയാൽ നമുക്ക് അതിനകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആഡ് ചെയ്യാം.
കേസിന് പിന്നാലെ അതിരൂക്ഷ സൈബർ ആക്രമണം നേരിടുന്നതിനാൽ സംരക്ഷണം തേടി ഹൈക്കോടതിയെ സമീപിക്കാൻ പരാതിക്കാരി തീരുമാനിച്ചിട്ടുണ്ട്.
പരാതിക്കാരി പരാതി ഉന്നയിച്ചത് മുതൽ വളരെ സങ്കീർണമായ മാനസികാവസ്ഥയിൽ കൂടിയാണ് കടന്നു പോകേണ്ടി വന്നത്. കാരണം രണ്ടു ദിവസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ത്രെട്ടനിങ് കോൾസും ശക്തമായ മാനസിക സംഘർഷത്തിലാണ്. മാത്രമല്ല അവരുടെ വീട്ടിലേക്ക് പലരും അതിക്രമിച്ച് കയറുകയുണ്ടായി. സോ അപ്പോൾ അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു പോലീസ് പ്രൊട്ടക്ഷൻ ഓർഡറും കൂടെ മൂവ് ചെയ്യാൻ വേണ്ടി, പോലീസ് പ്രൊട്ടക്ഷന് വേണ്ടി തന്നെ കോടതിയെ സമീപിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായത്.
പരാതിക്കാരിയുടെ രഹസ്യമൊഴി Ernakulam judicial first class magistrate കോടതിയിൽ രേഖപ്പെടുത്തി. അതിനിടെ തന്നെ അപകീർത്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ പരാതിയെന്നാണ് വേടന്റെ പ്രതികരണം. പുതിയ പരാതിയെക്കുറിച്ച് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ സൂചന ലഭിച്ചപ്പോൾ സംഘടിതമായ വേട്ടയാടലാണെന്ന് മനസ്സിലായിരുന്നു. ആസൂത്രിത നീക്കത്തിന് തന്റെ പക്കൽ തെളിവുകളുണ്ടെന്നും ഇക്കാര്യമടക്കം ഉൾപ്പെടുത്തി മുൻകൂർ ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിക്കുമെന്നും vedan പ്രതികരിച്ചു. റിപ്പോർട്ടർ, കൊച്ചി.